Hello my dear fabulous people, welcome back to our new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വളരെ പ്രത്യേകതകൾ ഉള്ള ഒരു വീഡിയോ ആണ്. കാരണം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നിട്ട് എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, നമ്മൾ ഡെയിലി എക്സ്ഫോളിയേറ്റ്, നമ്മുടെ സ്കിന്നല്ല ഫേസ് ആയാലും എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള സൈഡ് എഫക്ട്സും അതുകൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മോശമായിട്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ കുറിച്ചും എങ്ങനെയാണ് പ്രോപ്പറായിട്ട് എത്ര ദിവസത്തിലൊരിക്കലാണ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ടത് അതിനെയൊക്കെ കുറിച്ചുള്ള വീഡിയോ ആണ് ഗൈസ് ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫുള്ള് വരെ കാണുക. നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം പേഴ്സണലി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഡെയിലി സ്ക്രബ് ചെയ്യുന്ന, ഫേസ് സ്ക്രബ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഞാൻ കള്ളത്തിലൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ വിചാരം ഞാനങ്ങ് വെളുത്തിട്ടങ്ങ് പാറുമെന്നായിരുന്നു. പക്ഷേ പാറിയില്ല ഗൈസ്. കുറേ സ്കിൻ ഡാമേജും ആക്നെ ഇഷ്യൂസും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ, ഞാൻ ഡെയിലി സ്കിന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്തതുകൊണ്ട്. നമുക്ക് സ്കിന്ന് ഡെയിലി എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് വരാവുന്ന ഒരു 6 പോയിൻറ്റ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് അതായത് സ്കിൻ ഡാമേജ് ഉണ്ടാകുന്നത് 6 രീതിയിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഡെയിലി എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് 6 പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിനുണ്ടാവാം. ആ 6 പ്രോബ്ലംസിനെ കുറിച്ചും അത് എങ്ങനെയാണ് പ്രോപ്പർ വേയിൽ നമ്മൾ സ്കിൻ കെയർ അല്ല സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ടത് എന്നതാണ് ഇനി നിങ്ങളങ്ങോട്ട് കേൾക്കാൻ പോകുന്നത്. നമ്മുടെ ഫേസിലുള്ള സ്കിൻ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ബോഡി പാർട്സിനെ അപേക്ഷിച്ച് ഭയങ്കര സോഫ്റ്റും സെൻസിറ്റീവും ആയിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഡെയിലി ഇങ്ങനെ നമ്മൾ സ്ക്രബ്, ഇപ്പം നമ്മളെ നാച്ചുറൽ സ്ക്രബായിട്ടുള്ള നമ്മൾ കോഫി പൗഡർ യൂസ് ചെയ്യാമായിരിക്കും, അരിപ്പൊടി യൂസ് ചെയ്യാമായിരിക്കും, പിന്നെന്താണ് വാൾനട്ട് സ്ക്രബ്, ഇതുപോലെ ചെറിയ ചെറിയ എന്താണ് കട്ടിയുള്ള സാധനങ്ങളുള്ള സ്ക്രബ്സ് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുമായിരിക്കും. അതുകൊണ്ടിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മളെ നാച്ചുറലി നമ്മുടെ സ്കിന്നിന് ഒരു ഓയിലുണ്ട്. ആ ഓയിൽ നഷ്ടമായിട്ട് സ്കിന്ന് റെഡ്നെസ് ഉണ്ടാവാം, ഇറിറ്റേഷൻ ഉണ്ടാവാം, എന്താണ് സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അത് മാത്രമല്ല റെഡ്നെസ്, ബേണിങ് സെൻസേഷൻ ഉണ്ടാകും. കാരണം നമ്മുടെ ഫസ്റ്റ് ലെയർ ഓഫ് സ്കിൻ അങ്ങ് പോവുകയാണ് ഗൈസ്, ഓയിൽ പ്രൊട്ടക്ഷൻ ഇല്ല. അത് മാത്രമല്ല നമ്മുടെ ഫേസിലായാലും നമ്മുടെ സ്കിന്നിലായാലും ആവശ്യമായിട്ടുള്ള കുറച്ച് ബാക്ടീരിയാസ് ഉണ്ട്, ഫംഗസ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളതുണ്ട്. അതുവരെ നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് നഷ്ടമാകും. ആ നഷ്ടമാകുന്നതിലൂടെ നമുക്ക് redness, burning sensation, skin infection ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്യുന്നതിലൂടെ നമുക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവും. ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാകുമ്പോൾ എന്താണ് ആക്നെ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടും. നമുക്ക് കൂടുതലും ആക്നെ ഉണ്ടാകുന്നത് അത് ആ ഒരു ഇഷ്യൂ കൊണ്ടായിരിക്കും. കാരണം നമ്മൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ സ്കിന്നിലൊരു കട്ടുണ്ടായിക്കഴിഞ്ഞാൽ അത് ഹീലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിക്ക് നാച്ചുറൽ മെക്കാനിസം ഉണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് അവിടെ എന്താണ് ആക്നെ ഉണ്ടാവാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഓവറായിട്ട് ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഉണ്ടാവാനും ചാൻസസ് ഉണ്ട്. അത് മാത്രമല്ല ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവാനുള്ള ചാൻസസും ഡെയിലി സ്ക്രബ് ചെയ്യുമ്പം ഉണ്ടാവുന്നുണ്ട്. കാരണം ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാകുമ്പം ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് ആക്നയുടെ ആക്നെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിൽ നാച്ചുറലായിട്ടുള്ള ഒരു ഓയിലില്ല. അപ്പം നമ്മുടെ സ്കിന്നിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ ബോഡിക്ക് തന്നെ മനസ്സിലായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ആവും. അങ്ങനെയൊക്കെ വരുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ആക്നെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. എനിക്ക് അങ്ങനെ ആക്നെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ഡൗട്ടാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് വല്ല എവിടെയെങ്കിലും ഞാൻ ഈ സൈഡിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം. കാരണം അത്രയ്ക്ക് ആക്നെ പ്രോബ്ലം ഉണ്ടായിരുന്നു. എൻ്റെ നെറ്റിയിലും ഇവിടെയും ഒക്കെ എനിക്ക് ആക്നെയായിരുന്നു. എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ ഒരുമാതിരി എന്താണ് ഡിഫിക്കൾട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ എനിക്ക് ഈ സൈഡ് ഫുള്ള് മുഖത്ത് ഫുള്ള് പിമ്പിൾസായിരുന്നു. അത് ഞാൻ ഡെയിലി സ്ക്രബ് ചെയ്തത് കൊണ്ട് മാത്രം എനിക്ക് വന്നൊരു കോംപ്ലിക്കേഷനാണ്. നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്യുമ്പോൾ അടുത്ത നാൾ നമ്മുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആവും. സെൻസിറ്റീവ് ആകുമ്പോൾ നമ്മൾ ഇപ്പം എന്താണ് സൺ എക്സ്പോഷർ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ റെഡിഷായിട്ട് ഭയങ്കരമായിട്ട് സൺലൈറ്റുമായിട്ട് റിയാക്റ്റ് ആവും. നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി നമ്മൾ എന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ ഒരു ലെയർ ഓഫ് സ്കിന്ന് പോയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിന്ന് സൺ എക്സ്പോഷറുമായിട്ട് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കരമായിട്ട് എന്താണ് ടാന്, അത് മാത്രമല്ല നമ്മുടെ സ്കിൻ കളർ മാറുക, പിന്നെ റെഡിഷ് കളറായിട്ട് നമ്മുടെ സ്കിന്ന് ഒരുമാതിരി നിങ്ങൾക്കറിയാമോ സൺ ടാൻ അടിച്ച് ഭയങ്കര ടാൻ ആകുമ്പോൾ ഭയങ്കരമായിട്ട് നിറമുള്ളവരുടെ സ്കിന്ന് മനസ്സിലാവും സൺ ബേൺ ഉണ്ടാകുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ കഴിവതും നിങ്ങൾ ഡെയിലി എക്സ്ഫോളിയേറ്റ് ചെയ്യാതിരിക്കുക സ്കിന്ന്. നമ്മൾ ഡെയിലി നമ്മുടെ വോൾനട്ടിൻ്റെ അറിയാവോ, ഷെല്ലിൻ്റെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസുള്ള ഫേസ് സ്ക്രബ്, ബോഡി സ്ക്രബൊക്കെ അവൈലബിൾ ആണ്. അത് പിന്നെ നമ്മൾ കോഫി പൗഡർ ഇല്ലേ, ബ്രൂ അല്ല, നമ്മുടെ നല്ല പൊടിഞ്ഞിട്ടുള്ളതല്ല, ചെറിയ കട്ട കട്ടയായിട്ട് തരിതരിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഫേസിൽ ഭയങ്കരമായിട്ട്, ഫേസിലല്ല നമ്മൾ ബോഡിയിലായാലും ഓവറായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ മൈക്രോ ടിയേഴ്സ് ഉണ്ടാകും. ആ മൈക്രോ ടിയേഴ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് സ്കാർസ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഡെയിലി എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഏജിങ് പ്രോസസ്സ് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആവും. നമുക്ക് ഫൈൻ ലൈൻസ് വരാനും റിങ്കിൾസ് വരാനും പിന്നെ എന്താണ് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ മാറാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പം ഇത്രയും പ്രോബ്ലംസ് നമ്മൾ ഡെയിലി സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതാണ്. അപ്പം നമ്മൾ ഡെയിലി എക്സ്ഫോളിയേറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ഫേസ് മാസ്കൊക്കെ യൂസ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല, പക്ഷേ എക്സ്ഫോളിയേറ്റ് ചെയ്യാതിരിക്കുക, അതാണ് നമുക്ക് ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏക വഴിയെന്ന് പറയുമ്പോൾ. പിന്നെ ആക്നെ സ്കാർസും ആക്നെയൊക്കെ കൂടുതലുള്ളവർ കൂടുതൽ ഹാഷായിട്ടുള്ള എന്താണ് സ്ക്രബ് ചെയ്യാതിരിക്കുക. പിന്നെ ഹാഷായിട്ടുള്ള മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല വാൾനട്ട്, കോഫി പൗഡർ അതുപോലത്തെ ഒന്നും നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് ആക്നെ മാറും പൊട്ടിപ്പോട്ടെ എന്ന് വിചാരിച്ച് കൂടുതലായിട്ടിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് മാറ്റാൻ ശ്രമിക്കണം. ഇങ്ങനെയൊക്കെ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ടുള്ള സ്കിൻ ഇൻഫെക്ഷനും ഭയങ്കരമായിട്ടുള്ള സ്കാർസും കാര്യങ്ങളും വരാൻ മാത്രമേ കാരണമാവുള്ളൂ. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത് നമ്മുടെ ഡെയിലി സ്ക്രബ് ചെയ്യുന്നതുകൊണ്ട് സ്കിന്നിലുണ്ടാകുന്ന പ്രോബ്ലംസ് ആണ്. അപ്പം ഇതിനുള്ള പോംവഴിയും ഞാൻ തന്നെ പറയണമല്ലോ. അപ്പം 2 to 3 times scrub ചെയ്യാം, വീക്ക്ലി 2 to 3 times scrub ചെയ്യാൻ നോക്കുക. അതും സെൻസിറ്റീവ് ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ കഴിവതും ഇത് കുറയ്ക്കുക, ആഴ്ചയിൽ വീക്ക്ലി ഓൺസ് അങ്ങനെയൊക്കെ ചെയ്യുക. ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് പീൽ ചെയ്ത് പോകാനായിട്ട് ചാൻസസ് ഉണ്ട്. അതുമാത്രമല്ല സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണെങ്കിൽ അവർക്ക് സ്കിന്നിൽ ഭയങ്കരമായിട്ട് റാഷ്, ഇൻഫെക്ഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുമാത്രമല്ല ഇൻഫ്ലമേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ കഴിവതും ഒഴിവാക്കുക ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിൻ. പിന്നെ ബാക്കി ഉള്ള സ്കിൻ ടോണിന് കഴിവതും ഹാർഷായിട്ടുള്ള എന്താണ് സ്ക്രബ്, ഫേഷ്യൽ എക്സ്ഫോളിയേറ്റേഴ്സ് യൂസ് ചെയ്യാതെ. നിങ്ങൾ സ്ക്രബ് ചെയ്യാൻ നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ട്, നിങ്ങളുടെ സ്കിൻ ടോണിനും എല്ലാത്തിനും കംഫർട്ടാണെങ്കിൽ നിങ്ങൾ മൈൽഡായിട്ടുള്ള സ്ക്രബ്സ് യൂസ് ചെയ്യുക, എക്സ്ഫോളിയേറ്റേഴ്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കെമിക്കൽ എക്സ്ഫോളിയേറ്റേഴ്സ് കിട്ടും, മിനിമലിസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള എല്ലാ മിക്ക ബ്രാൻഡിനും ഇപ്പം കെമിക്കൽ എക്സ്ഫോളിയേറ്റേഴ്സ് ഉണ്ട്, AHA, BHA, PHA ഒക്കെ ഉള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ AHA BHA ഉള്ള പിൽഗ്രിമും മിനിമലിസ്റ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിന്നിലല്ല ഓക്കെ ആയിട്ടുള്ള നിങ്ങൾക്ക് സ്കിൻ ടോണിന് വേറെ പ്രോബ്ലം, സ്കിന്നിന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ കെമിക്കൽ എക്സ്ഫോളിയേറ്റേഴ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതാണെങ്കിൽ നമുക്കിങ്ങനെ മൈക്രോ ടെയേഴ്സോ ഇൻഫ്ലമേഷനോ അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ല. അതും ഒരു പാച്ച് ടെസ്റ്റിന് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. കാരണം ചിലവർക്ക് ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് റിയാക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, കാരണം അത് കെമിക്കൽസ് ആണ്. അതുമാത്രമല്ല അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ട് പാച്ച് ടെസ്റ്റിന് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള കെമിക്കലായിട്ടുള്ള പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യാവൂ. നിയാസമൈറ്റ് അങ്ങനെ കുറേ ഗ്ലൈക്കോളിക് ആസിഡ് ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം ഈ സിറംസും എന്താണെങ്കിലും യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ എക്സ്ഫോളിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു മോയ്സ്ചറൈസർ ഉറപ്പായിട്ടും യൂസ് ചെയ്തിട്ട് ഡ്രൈ ആയിരിക്കും നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ നമ്മൾ ഒരു മോയ്സ്ചറൈസർ ഉറപ്പായിട്ടും യൂസ് ചെയ്തിരിക്കുക. അത് മാത്രമല്ല നമ്മൾ പുറത്ത് പോകണമെങ്കിലും ഡെയിലി സൺ പ്രൊട്ടക്ഷൻ, നല്ലൊരു SPF ഉള്ള സൺ പ്രൊട്ടക്ഷൻ ക്രീം യൂസ് ചെയ്തിരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ സ്കിന്നിനെ എന്താണ് ടാൻ അടിക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ കുറേ പ്രോബ്ലംസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇതെല്ലാം ഒരു എളുപ്പ വഴിയാണ്. നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഉള്ളൊരു നല്ലൊരു സ്കിന്നിന് കിട്ടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ട് തോന്നുമെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള ഇനിയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസും ഈ സ്കിൻ കെയർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക guys. I will give you some information that help me. Okay, and thanks for watching guys, and subscribe ചെയ്യാൻ മറക്കണ്ട. Bye bye.